എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നീല വെള്ള റേഷൻ കാർഡുള്ളവർ ഡിസംബർ മാസത്തിൽ ഇനിയുള്ള പത്ത് ദിവസം അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ആരും ഇത് മിസ്സാക്കരുത്, നഷ്ടം വലുതാകും. അതുകൊണ്ട് തന്നെ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് നിങ്ങൾക്ക് ലഭിക്കുന്ന വിഹിതങ്ങളും അതുപോലെ തന്നെ നിങ്ങൾക്കുള്ള അവകാശങ്ങളും കൂടുതൽ അരി ലഭിക്കാനുള്ള അവസരവും അതൊക്കെ കുറിച്ചാണ് പറയുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, Facebook ഇലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സമയത്തിലൂടെയാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ഈ ഡിസംബർ മാസം ക്രിസ്മസിനോടനുബന്ധിച്ച് പോലും അധിക വിഹിതങ്ങൾ ലഭിക്കാതിരിക്കുന്ന സാഹചര്യമാണുള്ളത്. വെള്ള റേഷൻ കാർഡിന് വെറും അഞ്ച് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലാണ് ലഭിക്കുന്നത്. അതുപോലെ തന്നെ നീല റേഷൻ കാർഡിന് സ്പെഷ്യൽ അരിയും കൊണ്ട് മൂന്ന് കിലോ അരി ഉണ്ട് എങ്കിലും വളരെ തുച്ഛമായിട്ടുള്ള വിഹിതങ്ങളാണ് ലഭിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ പല ആളുകളും വെള്ള റേഷൻ കാർഡിന് പുതിയ റേഷൻ കാർഡിന് അപേക്ഷിച്ചാൽ വെള്ള റേഷൻ കാർഡാണ് ലഭിക്കുക, അല്ലെങ്കിൽ ഇനി ഏറിപ്പോയാൽ നീല റേഷൻ കാർഡ്. വാടക വീട്ടിലാണെങ്കിൽ പോലും രോഗികളുണ്ട് എങ്കിൽ പോലും ഒരുപാട് കുട്ടികളുണ്ട് എങ്കിൽ പോലും ഈ ഒരു കാർഡിൽ നിന്ന് വലിയ ബുദ്ധിമുട്ടിൽ വലിയ പ്രയാസത്തിലും ബുദ്ധിമുട്ടിലും നിൽക്കുന്ന സാധാരണക്കാർ, പാവപ്പെട്ട ആളുകൾ നിരവധിയാണ്. അങ്ങനെയുള്ള ആളുകൾക്ക് മുൻഗണനാ റേഷൻ കാർഡിന് അപേക്ഷ ക്ഷണിക്കുമ്പോൾ അപേക്ഷിക്കാനേ കഴിയൂ. എപ്പോഴും ഇതിന് അപേക്ഷ ഇല്ലാത്തത് കൊണ്ട് തന്നെ പല ആളുകൾക്കും മാസങ്ങളോളം കാത്തിരുന്നാണ് ഇങ്ങനെയൊരു അപേക്ഷാ സമയം കിട്ടുന്നത്. അങ്ങനെയുള്ളൊരു അപേക്ഷാ സമയമാണിപ്പോൾ ഡിസംബർ ഇരുപത്തി അഞ്ചാം തീയതി വരെയാണ് അതിനുള്ള അവസരം. നമുക്കറിയാം ഡിസംബർ ഇരുപത്തി അഞ്ച് ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ ആ ഒരു ദിവസം നമുക്ക് എടുക്കാൻ കഴിയില്ല. ബാക്കിയുള്ള ദിവസങ്ങളാണ് ഇനിയുള്ളത്. ആ ഒരു ദിവസങ്ങളിൽ തന്നെ മുൻഗണനാ റേഷൻ കാർഡിന് അപേക്ഷ സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്നവർ അപേക്ഷ സമർപ്പിക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. എന്നാൽ നിങ്ങൾക്ക് സർക്കാരിൽ നിന്ന് ലഭിക്കുന്ന മറ്റ് ആനുകൂല്യങ്ങൾ, അരിയും റേഷൻ വിഹിതങ്ങളും മാത്രമല്ല, സർക്കാരിൽ നിന്ന് ലഭിക്കുന്ന സ്കോളർഷിപ്പ്, മറ്റ് സർക്കാർ സഹായങ്ങൾക്കൊക്കെ ഈ ഒരു B P L ration card, മുൻഗണനാ പിങ്ക് റേഷൻ കാർഡൊക്കെ അത്യാവശ്യമാണ് എന്നുള്ളത് കൊണ്ടും നിങ്ങൾ ഇതിന് ഇതുവരെ അപേക്ഷിച്ചിട്ടില്ല എങ്കിൽ, നിങ്ങൾക്ക് അർഹത ഉണ്ടെങ്കിൽ, ഒഴിവാക്കൽ മാനദണ്ഡങ്ങളിൽ പെടാത്ത ആളാണ് എങ്കിൽ നിങ്ങൾ അപേക്ഷ സമർപ്പിക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. മറ്റൊന്ന്, നീല റേഷൻ കാർഡുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നിങ്ങൾക്ക് മുൻഗണനാ റേഷൻ കാർഡിന് അർഹതയില്ല, നീല റേഷൻ കാർഡിൽ തന്നെ നിൽക്കാനാണ് യോഗ്യത എങ്കിലും നിങ്ങളുടെ റേഷൻ കാർഡിൽ രണ്ട് വയസ്സ് കഴിഞ്ഞിട്ടുള്ള കുട്ടികൾ ഉണ്ട് എങ്കിൽ അവരെ റേഷൻ കാർഡിൽ ഉൾപ്പെടുത്തണം. എന്നിൽ ഒരാൾക്കാണ്, ഇപ്പോൾ ഓരോ വ്യക്തികൾക്കാണ് നീല റേഷൻ കാർഡിന് സാധനങ്ങൾ ലഭിക്കുന്നത്. നിങ്ങളുടെ റേഷൻ കാർഡിൽ റേഷൻ കാർഡിൽ ഉൾപ്പെടുത്താത്ത മൂന്നോ നാലോ കുട്ടികൾ ഉണ്ട് എങ്കിൽ, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ കുട്ടികൾ ഉണ്ട് എങ്കിൽ അവരെയൊക്കെ റേഷൻ കാർഡിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ കിട്ടുന്ന ഭക്ഷ്യധാന്യം അത് അധികമായിട്ട് ലഭിക്കും. അത് പിങ്ക് റേഷൻ കാർഡിന്റെ കാര്യം തന്നെ അങ്ങനെയാണ്. പിങ്ക് റേഷൻ കാർഡിന് ഓരോ വ്യക്തിക്കും അഞ്ച് കിലോ ഭക്ഷ്യധാന്യമാണ് ലഭിക്കുന്നത്. അരി നാല് കിലോയും ഒരു കിലോ ഗോതമ്പോ അല്ലെങ്കിൽ ആട്ടയോ. ഇതും ഓരോ വ്യക്തിക്കനുസരിച്ചാണ് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പിങ്ക് നീല റേഷൻ കാർഡുള്ളവരൊക്കെ പ്രായമായി കഴിഞ്ഞാൽ കുട്ടികളെ ഈ ഒരു റേഷൻ കാർഡിൽ ഉൾപ്പെടുത്തണമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. രണ്ട് വയസ്സിന് ശേഷമാണ് ഈ ഒരു ഭക്ഷ്യധാന്യം ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ adhar card എടുത്ത് റേഷൻ കാർഡിൽ ഈ ഒരു കുട്ടികളെ ചേർക്കാൻ ആരും മറക്കരുത്. മറ്റൊന്ന്, സപ്ലൈകോയിൽ നിന്നും ലഭിക്കുന്ന വിഹിതങ്ങൾ അത് വളരെ കുറവാണ്. എങ്കിലും നിങ്ങൾ അനു നിങ്ങൾക്ക് അനുവദിച്ചിട്ടുള്ള വിഹിതങ്ങളെല്ലാം ഈ ഒരു സമയത്ത് വാങ്ങണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. പൊതുവിപണിയിലൊക്കെ വലിയ വിലയുള്ള സാധനങ്ങൾക്ക് വലിയ കുറഞ്ഞ വിലക്കാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത് എന്ന് നമുക്കറിയാം. പക്ഷേ എല്ലാ സാധനങ്ങളും ഇല്ലാത്തത് വലിയ പ്രയാസം ഉണ്ടാക്കുന്ന കാര്യമാണ്. മറ്റൊന്ന്, നീല വെള്ള റേഷൻ കാർഡുള്ളവർക്കും കേന്ദ്ര സർക്കാരിൻ്റെ ഭാരത് അരി എത്തുകയാണെങ്കിൽ ലഭിക്കും. പക്ഷേ ഒരു സ്ഥിരം സ്ഥലം ഇല്ലാത്തതുകൊണ്ട് നമുക്ക് എവിടെ പോയിട്ട് വാങ്ങണമെന്ന് അറിയില്ല. ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലൂടെ വരും എന്ന് പറഞ്ഞിരുന്നു എങ്കിലും അതിപ്പോൾ സാധ്യമല്ല. എന്തായാലും ഇപ്പോൾ സംസ്ഥാനത്ത് വീണ്ടും ഈ ഒരു ഭാരത് അരി വാഹനങ്ങളിലൂടെ വിതരണം ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. തൃശ്ശൂർ, എറണാകുളം ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിൽ അതിൻ്റെ ഒരു വിതരണം കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് നടന്നിട്ടുണ്ട്. മറ്റു ജില്ലകളിലേക്കും ഇത് വ്യാപിപ്പിക്കും എന്ന് അറിയിച്ചിട്ടുണ്ട്. ഇരുപത്തിരണ്ട് രൂപ നിരക്കിൽ ഓരോ കിലോ അരി, അത് പത്ത് രൂപയുടെയും അഞ്ച് രൂപയുടെയും പാക്കറ്റുകളാണ് ലഭിക്കുക. അപ്പോൾ എല്ലാവർക്കും ഇത് വാങ്ങാവുന്നതാണ്. ഇതിന് വാങ്ങുന്നതിന് നിയന്ത്രണം ഇല്ലാത്തതുകൊണ്ട് തന്നെ ഒരാൾക്ക് കൂടുതൽ വാങ്ങാൻ കഴിയും എന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. അപ്പോൾ ഇതാണ് നീല വെള്ള റേഷൻ കാർഡുള്ളവർ ഇനിയുള്ള ദിവസങ്ങളിൽ അറിഞ്ഞിരിക്കേണ്ടതായിട്ടുള്ളത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.